Syama Prasad Mukherjee അനുസ്മരണത്തിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രി Prahlad Joshi തിരുവനന്തപുരം Poojappura സരസ്വതി മണ്ഡപത്തിന് സമീപം വൃക്ഷത്തൈ നടുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ കാണാം. അഖിൽ പാലോട്ടുമടമാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. അഖിൽ, വിവരങ്ങൾ.
അനുസ്മരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി Prahlad Joshi, കേന്ദ്ര ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി Prahlad Joshi തിരുവനന്തപുരത്ത് സരസ്വതി മണ്ഡപത്തിന് സമീപത്തുള്ള ഭഗത് സിംഗ് പാർക്കിൽ ആ വൃക്ഷത്തൈ നട്ടിരിക്കുന്നത്. അതിനു പിന്നാലെ തന്നെ അദ്ദേഹം ആ, തിരുവനന്തപുരത്ത് ഇന്ന് അദ്ദേഹത്തിന്റെ രണ്ട് പരിപാടികളാണ് ഇന്ന് ചാർട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ പരിപാടി പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്താണ്. അദ്ദേഹത്തിന്റെ പരിപാടി ആ, പതിനൊന്ന് മണിക്ക് ആദ്യ മൻ കി ബാത്ത് എൻ എസ് എസ് കരയോഗം ഹാളിലാണ്. അവിടെ ആ, പ- പ- പൂജ ഈ കരമനയിലും രണ്ടാമത്തെ പരിപാടി ആ, നടക്കുന്നത് ആ, ഈ ബി ജെ പിയുടെ മാരാർജി ഭവനിലുമാണ് രണ്ടാമത്തെ പരിപാടി ആ, നടക്കുന്നത്. അവിടെ ആണ് ഈ രണ്ട് പരിപാടികളും ഡൽഹി നടക്കുന്നത്. ഇപ്പോൾ വൃക്ഷത്തൈ നട്ട് അദ്ദേഹം ആ, മടങ്ങുകയാണ്.
Syama Prasad Mukherjee അനുസ്മരണത്തിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രി Prahlad Joshi തിരുവനന്തപുരം Poojappura സരസ്വതി മണ്ഡപത്തിന് സമീപത്ത് വൃക്ഷത്തൈ നട്ട് മടങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.